കുറച്ചു നാൾ മുമ്പ് വരെ ഓരോ നിമിഷവും പേടിച്ചുകൊണ്ടാണ് ഞാൻ ജീവിച്ചിരുന്നത്. എന്നും ഉണ്ടാവും ഇത്ര കുട്ടികൾ I C U, ഇത്ര ക്രിട്ടിക്കൽ കെയർ, ഇത്ര വെന്റിലേറ്റർ, എത്ര പേര് എത്ര ദിവസം വരെ ജീവനോടിരിക്കും. ഇതായിരുന്നു എൻ്റെ ഒരു ദിവസക്കണക്ക്. കാരണം ഞാൻ എസ് എം എ രോഗികളെ നയിക്കുന്ന ഒരാളാണ്. എൻ്റെ പേര് ഡോക്ടർ റസീന. ഈ കുട്ടികൾ അറുപത് ശതമാനം പേരും വിലയേറിയ മരുന്ന് കിട്ടിയില്ലെങ്കിൽ രണ്ടു വയസ്സിനുള്ളിൽ മരിച്ചു പോകുമായിരുന്നു. ജീവിച്ചിരിക്കുന്നവരുടെ ദുരിതക്കണക്ക് വേറെ. ഈ പേടിയിൽ നിന്ന് എന്നെ രക്ഷിച്ച ഒരാളുണ്ട്. ആ ഒരൊറ്റയാളുടെ ദൃഢനിശ്ചയവും ഒരു കൃത്യസമയത്തെ തീരുമാനവുമാണ് നൂറിലേറെ കുട്ടികളുടെ ജീവൻ ഇന്ന് നിലനിർത്തുന്നത്. ആ ഒരാളാണ് എനിക്ക്, അല്ലെങ്കിൽ എന്നെ പോലെയുള്ള ഒരുപാട്, എൻ്റെ കൂടെയുള്ള ഒരുപാട് പേർക്ക് നമ്മുടെ ആരോഗ്യമന്ത്രി Veena George. ഈ ഒരു സഹായം ഇന്ത്യയിൽ വേറൊരു സംസ്ഥാനത്തും നമുക്ക് ലഭിക്കുന്നില്ല. എനിക്ക് നേരിട്ടറിയാം, കാരണം ഞാൻ ഇന്ത്യ ഒട്ടുക്കുള്ള ഈ സംഘടനയുടെ ഡയറക്ടറാണ്. മറ്റെല്ലാ സംസ്ഥാനങ്ങളിലും എസ് എം എ രോഗികൾ ജനിക്കുന്നുണ്ട്, മരുന്ന് കിട്ടാതെ അവർ മരിക്കുന്നുണ്ട്. അതേ കുട്ടികളെയാണ് നമ്മൾ ഒന്ന് കൈ നീട്ടിക്കൊടുത്ത നമ്മുടെ കൈ പിടിച്ച് പിച്ച വെച്ച് നടക്കാവുന്ന അവസ്ഥയിലെത്തിയിരിക്കുന്നത്. ഈ കുട്ടികള് ഒരു ചെറിയ ജലദോഷം പോലും ന്യൂമോണിയയിൽ എത്തുന്ന അവസ്ഥയിലായിരുന്നു. നട്ടെല്ല് വളഞ്ഞ് ഒന്ന് നിവർന്നിരിക്കാൻ പോലും പറ്റാത്ത അവസ്ഥയിലായിരുന്നു. ഒരു ചെറിയ കാലയളവിൽ നമ്മുടെ കേരളത്തിൽ മാത്രം നമ്മുടെ മന്ത്രിയുടെ ആ ഒരു കൃത്യമായ തീരുമാനം കൊണ്ട് ഇതെല്ലാം മാറി. പന്ത്രണ്ട് വയസ്സ് വരെ മരുന്ന് സൗജന്യമായി കിട്ടാൻ തുടങ്ങി. നട്ടെല്ല് വളവ് ശസ്ത്രക്രിയ ഫ്രീ ആയി കിട്ടുന്നു. പതിനഞ്ച് ദിവസം മാത്രം പ്രായമുള്ള കുട്ടിക്കാണ് കഴിഞ്ഞ മാസം മരുന്ന് കിട്ടിയത്. ഇങ്ങനെ ലോകത്തിന് തന്നെ, നമ്മുടെ രാജ്യത്തിന് തീർച്ചയായും മാതൃകയാവുന്ന ഒരുപാട് പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്ന ഒരു ആരോഗ്യമന്ത്രിയാണ് നമ്മുടെ ശ്രീമതി Veena George. ഈ അടുത്ത ദിവസങ്ങളിലായി മന്ത്രിക്കെതിരെ നടക്കുന്ന ആ കൂട്ടം ചേർന്നുള്ള ആക്രമണം കാണുമ്പോൾ എനിക്കിത് പറയാതിരിക്കാനാവുന്നില്ല.